കൊല്ലം ചടയമംഗലത്ത് ബാറിനകത്തുണ്ടായ കത്തിക്കുത്തിൽ ഒരാൾ കൊല്ലപ്പെട്ടു. രണ്ട് പേർ ആശുപത്രിയിലാണ്. C I T U തൊഴിലാളിയായ സുധീഷാണ് കൊല്ലപ്പെട്ടത്. പ്രതി ബാറിലെ സെക്യൂരിറ്റി ജീവനക്കാരൻ ജിബിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. കൊലപാതകത്തിൽ പ്രതിഷേധിച്ച് സി പി ഐ എം ചടയമംഗലത്ത് നടത്തിയ പന്ത്രണ്ട് മണിക്കൂർ ഹർത്താൽ പൂർണ്ണം.
ഇന്നലെ രാത്രി പത്ത് നാൽപ്പത്തഞ്ചോടെ ചടയമംഗലത്തെ ബാറിൽ രണ്ട് ബൈക്കുകളിലെത്തിയ മൂവർ സംഘമാണ് ബാറിനുള്ളിൽ പാർക്കിങ്ങുമായി ബന്ധപ്പെട്ട് തർക്കം തുടങ്ങിയത്. ബൈക്ക് പുറത്ത് പാർക്ക് ചെയ്യാൻ സെക്യൂരിറ്റി ജീവനക്കാരൻ ആവശ്യപ്പെട്ടതാണ് പ്രശ്നങ്ങൾക്ക് തുടക്കം. ബൈക്കിലെത്തിയ ഷാനവാസും അമ്പാടി അനിയും സെക്യൂരിറ്റി ജീവനക്കാരനും തമ്മിൽ തർക്കവും സംഘർഷവുമുണ്ടായി. ഇതിനിടയിൽ സുധീഷ് പിടിച്ചു മാറ്റാൻ ശ്രമിച്ചതോടെ മർദ്ദനമേറ്റ സെക്യൂരിറ്റി ജീവനക്കാരൻ ജിബിൻ ബാറിനുള്ളിൽ നിന്ന് കത്തിയെടുത്തു കൊണ്ടുവന്ന് കുത്തുകയായിരുന്നു. കുത്തേറ്റ അമ്പാടി അനിയെയും ഷാനവാസിനെയും കടയ്ക്കൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. സുധീഷിനെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. സംഭവത്തിൽ കുത്തിയ ജിബിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം സുധീഷിന്റെ മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകും. സുധീഷിന്റെ കൊലപാതകത്തിൽ പ്രതിഷേധിച്ച് ഇന്ന് ചടയമംഗലത്ത് സി പി എം നടത്തിയ ഹർത്താൽ പൂർണ്ണമാണ്. രാവിലെ ആറ് മുതൽ വൈകിട്ട് ആറ് വരെയായിരുന്നു ഹർത്താൽ. എന്നാൽ കൊലപാതകം നടന്ന ബാറിലെ ബോർഡുകളും ലൈറ്റുകളും ചിലർ തല്ലി തകർത്തു. സംഭവത്തിൽ കൂടുതൽ പേർ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്നും പോലീസ് അന്വേഷിക്കുന്നുണ്ട്. റിപ്പോർട്ടർ, കൊല്ലം.